ഇന്ന് വൈകിട്ടാണ് നിവിൻ പോളിക്കെതിരെ പീഡനാരോപണം വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഉടൻ തന്നെ മറുപടിയായി വന്നിരിക്കുകയാണ് നിവിൻ പോളി. പരാതിപ്പെട്ട യുവതിയെ തനിക്കറിയില്ലെന്നും ഇതൊരു വ്യാജ പരാതിയുമാണെന്നും നിവിൻ പോളി വ്യക്തമാക്കി. ഒരു മാസം മുമ്പേ തന്നെ ഈയൊരു പരാതി സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ഇതിന് അന്നേ തന്നെ താൻ നിഷേധിച്ചതാണെന്നും പോലീസ് കേസ് അവസാനിപ്പിച്ചതാണെന്നും നിവിൻ പോളി പറയുന്നു. ഇതിനെക്കുറിച്ച് തനിക്ക് പൂർണ്ണമായും അറിവില്ലാത്തത് കൊണ്ടാണ് ഇതിന്റെ പിന്നാമ്പുറം അന്വേഷിക്കാത്തതെന്നും നിവിൻ പോളി മാധ്യമത്തിന് കൊടുത്ത പ്രസ് മീറ്റിൽ പറയുന്നു. അവസാനമായി അദ്ദേഹം, ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ എവിടെയും പോകുന്നില്ല, മീഡിയയുടെ മുൻപിൽ ഇനിയും വരും. പക്ഷേ അനാവശ്യമായി മീഡിയ ഇതിനെ ആഘോഷിക്കരുതെന്നും പറ്റുമെങ്കിൽ സത്യാവസ്ഥ നിങ്ങളും അന്വേഷിച്ചറിയാൻ ശ്രമിക്കണം, ഞാൻ എന്തായാലും പോരാടാൻ തീരുമാനിച്ചു എന്നും നിവിൻ പോളി അവസാനമായി പറഞ്ഞു വെക്കുന്നു.